നമസ്കാരം, സ്വാഗതം. നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നൊരു സംഗതിയുണ്ടല്ലോ, അത് ശരിക്കും കൗതുകകരമാണ്. അനുമോദന സങ്കല്പ എന്ന ബ്ലോഗിലെ ഗർഭപാത്രത്തിലേക്ക് എന്നൊരു ലേഖനം. 2500 വർഷം മുൻപുള്ള ഒരു ബുദ്ധമത ഗ്രന്ഥത്തിൽ ഗർഭപാത്രത്തിനുള്ളിലെ മനുഷ്യന്റെ വളർച്ചയെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇതാണ്. ആ പുരാതന വിവരണത്തിലൂടെ ഒന്ന് പോയി നോക്കുക. എന്നിട്ട് ഇന്നത്തെ ശാസ്ത്രത്തിന് ഇതേക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് കൂടി പരിശോധിക്കുക. എത്രത്തോളം സാമ്യമുണ്ട്, അല്ലെങ്കിൽ എവിടെയാണ് വ്യത്യാസം, അല്ലേ?
തീർച്ചയായും. ഇതിന്റെ ഒരു തുടക്കം തന്നെ വളരെ രസകരമാണ്. ഒരു ചോദ്യത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത്. അതും സാധാരണ ഒരാളല്ല ചോദിക്കുന്നത്. ഇന്ദകൻ എന്ന ഒരു യക്ഷൻ, അതായത് ഒരു പ്രകൃതിയുടെ ആത്മാവ് എന്ന് പറയാം, അദ്ദേഹം ബുദ്ധനോട് നേരിട്ട് ചോദിക്കുകയാണ്.
അതെ, ആ ചോദ്യം തന്നെയാണ് ഈ ചർച്ചയുടെ എല്ലാം ഒരു കാതൽ എന്ന് പറയാം. യക്ഷൻ ചോദിക്കുന്നത് ഇതാണ്: ശരീരം ജീവനല്ലെന്ന് അങ്ങേപ്പോലുള്ള ജ്ഞാനികൾ പറയുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ ശരീരം നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ എല്ലും മാംസവും എല്ലാം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? എങ്ങനെയാണത് ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുന്നത്? വളരെ അടിസ്ഥാനപരമായ ചോദ്യം.
അതെ, ഈ ചോദ്യത്തിന് ബുദ്ധൻ നൽകുന്ന മറുപടിയാണ് ഇന്ധകസൂത്ത എന്ന ഭാഗത്ത് വരുന്നത്. അതൊരു കവിതാരൂപത്തിലാണ്. വളരെ കുറഞ്ഞ വാക്കുകളിൽ കാര്യങ്ങൾ പറയുന്നു. ആ പാലി വാക്കുകൾക്ക് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: പഠമം കലലം ഹോതി.
പഠമം കലലം ഹോതി. ആദ്യം കലലം ഉണ്ടാകുന്നു. കേൾക്കാൻ നല്ല രസമുണ്ട്. എന്നിട്ടോ?
അടുത്ത വരി കലലാ ഹോതി അബ്ബുദം. അതായത് കലലത്തിൽ നിന്ന് അബ്ബുദമുണ്ടാകുന്നു.
ഓക്കെ.
പിന്നെ അബ്ബുദ ജായതേ പേസി. അബ്ബുദത്തിൽ നിന്ന് പേസി വരുന്നു. പേസി നിബദതി ഘനോ. പേസി പിന്നീട് കട്ടിയുള്ള ഘനോ ആയി മാറുന്നു.
കൊള്ളാം. ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള ഒരു മാറ്റം. ആ ഒഴുക്ക് ആ വാക്കുകളിൽ തന്നെയുണ്ട്, അല്ലേ?
ഉണ്ട്. അവസാന ഭാഗം ഇങ്ങനെയാണ്: ഘനാപസാഖാ ജായന്തി കേസാലോമാ നഖാപിച്ച. ആ കട്ടിയുള്ള പിണ്ഡത്തിൽ നിന്ന് ശാഖകൾ, അതായത് കൈകാലുകൾ വരുന്നു. അതോടൊപ്പം മുടിയും രോമങ്ങളും നഖങ്ങളും ഒക്കെ ഉണ്ടാകുന്നു.
വളരെ ലളിതമായി ആ ഒരു മുഴുവൻ പ്രക്രിയയും പറഞ്ഞു. ഇതിലെ അവസാനത്തെ ഒരു നിരീക്ഷണം എന്നെ ശരിക്കും ആകർഷിച്ചു. ആ ജീവൻ എങ്ങനെയാണ് അവിടെ നിലനിൽക്കുന്നത് എന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലോ.
ആ, അതെ.
അമ്മ കഴിക്കുന്ന ആഹാരവും പാനീയവുമാണ് ഗർഭപാത്രത്തിലുള്ള ആ ജീവനെ അവിടെ നിലനിർത്തുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്കിത് വളരെ സാധാരണമായൊരു അറിവാണ്. പക്ഷേ ഈ 2500 വർഷം മുൻപ് ഇത്ര ലളിതമായി എന്നാൽ കൃത്യമായ ആ ബന്ധം അവർ മനസ്സിലാക്കിയിരുന്നു എന്നതൊരു അത്ഭുതം തന്നെയാണ്.
അതെ, ആ ലളിതമായ വിവരണത്തിന് പിന്നിൽ ഒരുപാട് വിശദാംശങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ബുദ്ധൻ പറഞ്ഞ ഈ കവിതയെ പിന്നീട് ഏതാണ്ട് 1000 വർഷങ്ങൾക്ക് ശേഷം AD 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബുദ്ധഘോഷൻ അദ്ദേഹത്തിന്റെ സാരാർത്ഥ പകാസിനി എന്ന വ്യാഖ്യാനത്തിൽ വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകുന്നത്, അല്ലെ? ബുദ്ധൻ നൽകിയ ആ സൂചനകളെ ബുദ്ധഘോഷൻ എങ്ങനെയാണ് വികസിപ്പിച്ചത്? നമുക്ക് ആ ഓരോ ഘട്ടമായി ഒന്ന് നോക്കാം. ആദ്യത്തേത്, കലലം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കലലം എന്നത് ഗർഭധാരണം നടന്ന് ആദ്യത്തെ ആഴ്ചയിലെ അവസ്ഥയാണ്. ബുദ്ധഘോഷൻ അതിനെ വിശദീകരിക്കാൻ ഉപയോഗിക്കുന്ന ഉപമകൾ അത് വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നു, അത് ഒരു തുള്ളി എള്ളെണ്ണ പോലെയോ അല്ലെങ്കിൽ കലക്കമില്ലാത്ത തെളിഞ്ഞ നെയ്യ് പോലെയോ ഇരിക്കുമെന്ന്.
ഒരു തുള്ളി എണ്ണ. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിത്രം വരുന്നുണ്ട്. ആധുനിക ശാസ്ത്രപ്രകാരം ബീജസങ്കലനം കഴിഞ്ഞുണ്ടാകുന്ന ആ ഒരൊറ്റ കോശമില്ലേ, സൈഗോട്ട്, അതിനെക്കുറിച്ചാണോ ഈ പറയുന്നത്? കാരണം അതും വളരെ സൂക്ഷ്മമായ ഒന്നാണല്ലോ. പിന്നീട് അതൊരു ബ്ലാസ്റ്റോസിസ്റ്റായി മാറുമ്പോഴും പുറമേന്ന് നോക്കിയാൽ ഒരു തുള്ളി ദ്രാവകം പോലെ തന്നെ ഇരിക്കും.
കൃത്യമായി. ആ ഉപമ അത്രത്തോളം യോജിക്കുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ആഴ്ച. കലലം മാറി അബ്ബുദമാകുന്നു. അബ്ബുദം എന്നാൽ കട്ട പിടിച്ച ദ്രാവകം. ഇതിനെ രക്തം കലർന്ന വെള്ളം പോലെ എന്നാണ് വർണ്ണിക്കുന്നത്.
അപ്പോ ഒരു തെളിഞ്ഞ തുള്ളിയിൽ നിന്ന് രക്തം കലർന്ന ഒരു ദ്രാവകമായി. ഇപ്പോഴും അതിനൊരു പ്രത്യേക രൂപമൊന്നുമില്ല. അടുത്ത ഘട്ടത്തിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ?
അടുത്ത ഘട്ടത്തിലാണ് കാര്യമായ മാറ്റം വരുന്നത്. മൂന്നാമത്തെ ആഴ്ചയിൽ അബ്ബുദം പേസിയായി മാറുന്നു. പേസി എന്നാൽ മൃദുവായ മാംസപിണ്ഡം.
മാംസപിണ്ഡം.
അതെ. ഇവിടെ നൽകിയിരിക്കുന്ന ഉപമ വളരെ വിചിത്രവും രസകരവുമാണ്. അതിങ്ങനെയാണ്: ഗ്രാമത്തിലെ കുട്ടികൾ കുരുമുളക് നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കി വെയിലത്തുണങ്ങാൻ വെക്കുന്നത് പോലെയുള്ളൊരു രൂപം.
കുരുമുളക് അരച്ച പേസ്റ്റോ? അതൊരു എന്താ പറയാ, വളരെ അപ്രതീക്ഷിതമായ ഒരു ഉപമയാണല്ലോ. അതായത് ദ്രാവകാവസ്ഥ മാറി ഒരു കുഴമ്പ് രൂപത്തിലേക്ക് വരുന്നു. ഒരുപക്ഷെ ശരീരത്തിലെ കോശങ്ങൾ പല തട്ടുകളായി തിരിയാൻ തുടങ്ങുന്നതിനെയാവാം ഇത് സൂചിപ്പിക്കുന്നത്.
അതെ, ആധുനിക ശാസ്ത്രത്തിലെ ഗ്യാസ്ട്രുലേഷൻ എന്ന പ്രക്രിയയുമായി ഇതിനെ ബന്ധിപ്പിക്കാം.
ഗ്യാസ്ട്രുലേഷൻ, അതായത് ആ കോശങ്ങളുടെ കൂട്ടം വെറുമൊരു പിണ്ഡമായി ഇരിക്കാതെ ഉള്ളിലേക്ക് മടങ്ങി പല പാളികളായി മാറുന്ന ആ പ്രക്രിയയല്ലേ? ഓരോ പാളിയുമാണ് പിന്നീട് തലച്ചോറും തൊലിയും ആന്തരിക അവയവങ്ങളുമൊക്കെയായി മാറുന്നത്. ഒരു കടലാസ് മടക്കി പല രൂപങ്ങളുണ്ടാക്കുന്നത് പോലെ.
വളരെ ശരിയാണ്. ആ പാളികൾ രൂപപ്പെടുന്ന സമയമാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏകദേശം 22 ദിവസം പ്രായമാകുമ്പോൾ, അതായത് മൂന്നാമത്തെ ആഴ്ചയുടെ അവസാനത്തോടെ ഹൃദയം മിടിക്കാൻ തുടങ്ങും. അപ്പോൾ പേസി അഥവാ ഒരു മാംസപിണ്ഡം എന്ന വിവരണം വളരെ അർത്ഥവത്താണ്.
ശരിയാണ്, ആ ഉപമ ഒരു തരത്തിൽ ശരിയാണ്. പക്ഷേ കുരുമുളകരച്ചത് എന്നൊക്കെ പറയുമ്പോൾ അതൊരു നിർജീവമായ വസ്തുവാണെന്ന് തോന്നൽ വരുന്നു. എന്നാൽ സത്യത്തിൽ ആ ഘട്ടത്തിൽ ഭ്രൂണം വളരെ സജീവമായി വളരുകയല്ലേ? ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം സംഭവിക്കുന്നില്ലേ?
തീർച്ചയായും. ഒരുപക്ഷെ അതിന്റെ രൂപത്തെയും നിറത്തെയും സൂചിപ്പിക്കാനാവാം ആ ഉപമ ഉപയോഗിച്ചത്. കാരണം അടുത്ത ഘട്ടത്തിൽ അത് വീണ്ടും മാറുകയാണ്. നാലാമത്തെ ആഴ്ചയിൽ പേസി ഘനോ ആയി മാറുന്നു.
ഘനോ?
അതെ, ഘനോ എന്നാൽ കട്ടിയുള്ള പിണ്ഡം. അതിന്റെ ആകൃതിയെക്കുറിച്ച് പറയുന്നത് ഒരു കോഴിമുട്ടയുടെ പോലെ എന്നാണ്.
ഒരു കോഴിമുട്ടയുടെ ആകൃതി. അതെന്തുകൊണ്ടാണ് അവർ ആ ഉപമ തിരഞ്ഞെടുത്തത്? ആ ഘട്ടത്തിൽ ഭ്രൂണത്തിനൊരു പ്രത്യേക ആകൃതി കൈവരുന്നുവെന്നാണോ?
അതെ, ഈ സമയത്ത് ഭ്രൂണം ഒരു സി ആകൃതിയിൽ വളഞ്ഞിരിക്കും. തലയും വാലും അടുത്തേക്ക് വരുന്ന ഒരു രൂപം. ഒരു കോഴിമുട്ടയുടെ ആ ഓവൽ ഷേപ്പ് അതിന് നൽകാൻ കഴിയും. വെറും ഒരു പിണ്ഡം എന്നതിലുപരി ഒരു അടഞ്ഞ കൃത്യമായ രൂപത്തിലേക്ക് അത് മാറിക്കഴിഞ്ഞു. പ്രധാന അവയവങ്ങൾ രൂപപ്പെടാൻ തുടങ്ങുന്നതും ഈ ഘട്ടത്തിലാണ്.
ശരിയാണ്. ഇവിടെയാണ് എനിക്ക് ഏറ്റവും അവിശ്വസനീയമായി തോന്നിയ ഭാഗം വരുന്നത്. അവയവങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അഞ്ചാമത്തെ ആഴ്ചയിൽ കൈകൾക്കും കാലുകൾക്കും തലയ്ക്കും വേണ്ടി 5 ചെറിയ മുഴകൾ, പിലക പ്രത്യക്ഷപ്പെടുന്നു. സ്കാനിംഗ് മെഷീൻ പോലുമില്ലാതെ 5 മുഴകൾ എന്ന് കൃത്യമായി അവരെങ്ങനെ കണ്ടെത്തി? ഇത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
അതാണ് ഈ വിവരണത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതം. ആധുനിക ഭ്രൂണശാസ്ത്രത്തിൽ നമ്മൾ ലിംബ് ബഡ്സ് എന്ന് വിളിക്കുന്ന കൈകാലുകൾ മുളച്ചുവരുന്ന ആ പ്രക്രിയയാണിത്. 4 കൈകാലുകൾക്കും തലയ്ക്കും ചേർന്നുള്ള 5 മുഴകൾ. ആ നിരീക്ഷണം അങ്ങേയറ്റം സൂക്ഷ്മമാണ്. പക്ഷേ ബുദ്ധഘോഷൻ ഇവിടെ ഒരു തത്വചിന്താപരമായ ആശയം കൂടി കൊണ്ടുവരുന്നുണ്ട്.
എന്താണത്?
അദ്ദേഹം പറയുന്നത് ഈ 5 വളർച്ചകളും കേവലം ഒരു ജൈവിക പ്രക്രിയ മാത്രമല്ല, ഓരോ വ്യക്തിയുടെയും മുൻകാല കർമ്മത്തിന്റെ ഫലമായി ഉണ്ടാകുന്നതാണെന്നാണ്.
ഓ,
അതായത് ഭൗതികമായ വളർച്ചയെ ആത്മീയമായ ഒരു കാരണവുമായി അവർ ബന്ധിപ്പിക്കുന്നു.
ഓക്കെ. അപ്പോൾ ഒരു ശാസ്ത്രീയ നിരീക്ഷണത്തെ അവരുടെ ലോകവീക്ഷണത്തിന്റെ ഭാഗമാക്കുകയാണ് ചെയ്യുന്നത്.
ശരി, ഈ വളർച്ചയുടെ അവസാന ഘട്ടങ്ങളെക്കുറിച്ചും പറയുന്നുണ്ടാവുമല്ലോ.
ഉണ്ട്. ഏകദേശം 42 ആഴ്ചകൾ, അതായത് 10 ചാന്ദ്രമാസങ്ങൾ. അപ്പോഴേക്കും മുടിയും നഖങ്ങളും രോമങ്ങളുമെല്ലാം പൂർണ്ണമായി രൂപപ്പെടുന്നു എന്ന് പറയുന്നു. പിന്നെ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് പോഷകങ്ങളെത്തുന്ന പൊക്കിൾക്കുടിയെക്കുറിച്ച് നൽകുന്ന ഉപമ അതിമനോഹരമാണ്. അതിനെ പൊള്ളയായ ഒരു താമരത്തണ്ടിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. താമരത്തണ്ട്, എന്തൊരു കാവ്യാത്മകമായ സങ്കല്പം. അപ്പോൾ ഇത്രയും വിശദമായ ഒരു വിവരണം നമ്മുടെ കയ്യിലുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പ്രധാന ചോദ്യത്തിലേക്ക് വരാം. 2000-ലധികം വർഷം പഴക്കമുള്ള ഈ വിവരണങ്ങൾ ആധുനിക ശാസ്ത്രവുമായി എങ്ങനെയാണ് ഒത്തുപോകുന്നത്? ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാലോ?
തീർച്ചയായും. ആദ്യത്തെ ആഴ്ചയിലെ കളലം, ആ എണ്ണത്തുള്ളി, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അത് സൈഗോട്ടും ബ്ലാസ്റ്റോസിസ്റ്റുമായി ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിക്കുന്ന അവസ്ഥയുമായി വളരെ കൃത്യമായി ചേർന്നു പോകുന്നു.
ശരി. ഒറ്റനോട്ടത്തിൽ ഒരു തുള്ളി പോലെ, പക്ഷേ ഉള്ളിൽ സങ്കീർണമായ പ്രവർത്തനങ്ങൾ.
അതെ.
ഓക്കെ. രണ്ടാമത്തെ ആഴ്ചയിലെ അബ്ബുദം, ആ രക്തം കലർന്ന ദ്രാവകപിണ്ഡം.
ആധുനിക ശാസ്ത്രപ്രകാരം രണ്ടാമത്തെ ആഴ്ചയിൽ ഭ്രൂണം ഒരു ബൈലാമിനാർ ഡിസ്കായി മാറുന്നു. അതായത് 2 പാളികളുള്ള ഒരു ഡിസ്ക്. അതോടൊപ്പം മറുപിള്ള അഥവാ പ്ലാസന്റ രൂപപ്പെടാൻ തുടങ്ങുന്നു. ഈ സമയത്ത് രക്തക്കുഴലുകൾ രൂപപ്പെടാൻ തുടങ്ങുന്നതുകൊണ്ട് ആ രക്തം കലർന്ന എന്ന പ്രയോഗം വളരെ പ്രസക്തമാണ്.
3ഉം 4ഉം ആഴ്ചകളിലെ പേസി, ആ കുരുമുളക് അരച്ചതുപോലുള്ള പിണ്ഡം.
അതാണ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത ഗ്യാസ്ട്രുലേഷൻ നടക്കുന്ന സമയം.
നാഡീവ്യൂഹം രൂപപ്പെടാൻ തുടങ്ങുന്നു, ഹൃദയം മിടിക്കാൻ തുടങ്ങുന്നു. ഒരു മാംസപിണ്ഡം എന്ന അവസ്ഥയിലേക്ക് ഭ്രൂണം മാറുകയാണ്. അവിടെ ഒരു ജീവന്റെ തുടിപ്പ് ആരംഭിക്കുന്നു.
പിന്നെ 5ഉം 6ഉം ആഴ്ചകളിലെ ഘനോ, ആ കോഴിമുക്കയുടെ ആകൃതി.
ആ സമയത്താണ് ഓർഗനജെനസിസ്, അതായത് പ്രധാന ആന്തരികാവയവങ്ങൾ രൂപപ്പെടുന്ന പ്രക്രിയ നടക്കുന്നത്. തലച്ചോറ്, കണ്ണ്, ചെവി എന്നിവയുടെ എല്ലാം ആദ്യ രൂപങ്ങൾ ഉണ്ടാകുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ കൈകാലുകളുടെ മുകുളങ്ങൾ, ലിംബ് ബഡ്സ്, പ്രത്യക്ഷപ്പെടുന്നതും ഈ ഘട്ടത്തിലാണ്.
അവിശ്വസനീയം. അഞ്ചാമത്തെ ആഴ്ചയിലെ 5 മുഴകൾ, പിന്നീട് ഏഴാമത്തെ ആഴ്ചയോടെ വിരലുകൾ, മുഖത്തിന്റെ ഭാഗങ്ങൾ എല്ലാം രൂപം കൊള്ളുന്നു. ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ പറയുന്ന 10 ചാന്ദ്രമാസം എന്നതും ഏകദേശം 38 മുതൽ 40 ആഴ്ച വരെയുള്ള ഗർഭകാലത്തോട് ചേർന്നു പോകുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന പ്രധാന ചോദ്യം ഇതാണ്: മൈക്രോസ്കോപ്പുകളോ അൾട്രാസൗണ്ട് സ്കാനിങ്ങോ ഇല്ലാതിരുന്ന ഒരു കാലത്ത് അവർക്കിത് എങ്ങനെ അറിയാമായിരുന്നു? ഇത് വെറും ഭാവനയിൽ നിന്ന് വരാൻ സാധ്യതയില്ലല്ലോ.
ഇല്ല, ഒരിക്കലുമില്ല. ഇത്രയും ക്രമാനുഗതവും കൃത്യവുമായ ഒരു വിവരണം ഭാവനയല്ല. ഇവിടെയാണ് നമ്മൾ ചില സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഇത് കേവലം ധ്യാനത്തിലൂടെയോ ആന്തരികമായ വെളിപാടിലൂടെയോ ലഭിച്ച അറിവാണെന്ന് കരുതാൻ പ്രയാസമാണ്.
പിന്നെ എങ്ങനെയായിരിക്കും?
ഒരു സാധ്യത അക്കാലത്ത് നിലനിന്നിരുന്ന വൈദ്യശാസ്ത്രപരമായ അറിവായിരിക്കാം ഇത്. ഒരുപക്ഷെ ഗർഭമലസിപ്പോയ ഭ്രൂണങ്ങളെ നിരീക്ഷിച്ചതിലൂടെയോ അല്ലെങ്കിൽ മൃഗങ്ങളെ കീറിമുറിച്ച് പഠിച്ചതിലൂടെയോ ആർജിച്ചെടുത്ത അറിവായിരിക്കാം.
ശരിയാണ്, പുരാതന ഇന്ത്യയിലെ വൈദ്യശാസ്ത്രം സുശ്രുതന്റെ കാലത്തൊക്കെ നമ്മൾ വിചാരിക്കുന്നതിലും വളരെ പുരോഗമിച്ചതായിരുന്നു.
അതെ, ശസ്ത്രക്രിയകൾ വരെ നടന്നിരുന്ന ഒരു കാലമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങൾ നടന്നിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
അപ്പം നമുക്ക് ഈ ചർച്ചയുടെ പ്രധാന ആശയങ്ങളൊന്ന് ക്രോഡീകരിക്കാം. ഗർഭപാത്രത്തിലെ മനുഷ്യന്റെ വളർച്ചയെക്കുറിച്ച് 2500 വർഷം മുമ്പ് നൽകിയ ഒരു വിവരണം, അതിന്റെ ഓരോ ഘട്ടത്തിലും രൂപത്തെക്കുറിച്ചുള്ള ഉപമകളിലും ആധുനിക ശാസ്ത്രവുമായി അത്ഭുതകരമായ സാമ്യം പുലർത്തുന്നു. ഒരു തുള്ളി എണ്ണയിൽ തുടങ്ങി കോഴിമുട്ടയുടെ ആകൃതിയിലെത്തി കൈകാലുകൾ മുളച്ച് ഒരു പൂർണ്ണ മനുഷ്യരൂപമാകുന്ന ആ യാത്ര വളരെ കൃത്യമായി അവർ രേഖപ്പെടുത്തിയിരിക്കുന്നു.
അതെ, എന്നാൽ നമ്മൾ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഇതൊരു ഭ്രൂണശാസ്ത്ര പാഠപുസ്തകം എന്ന നിലയ്ക്കല്ല അവരവതരിപ്പിച്ചത്. മറിച്ച് ജീവൻ, ബോധം, കർമ്മം എന്നിവയെക്കുറിച്ചുള്ള വിശാലമായ ഒരു ദാർശനിക ചട്ടക്കൂടിനുള്ളിലാണ് ഈ വിവരണം വരുന്നത്.
അതെ, ആ ദാർശനിക ചട്ടക്കൂടാണ് ഇതിനെ കേവലം ഒരു പഴയകാല ശാസ്ത്രവിവരണം എന്നതിലുപരി ഇന്നും പ്രസക്തമാക്കുന്നത്. ശരി, ഈ സംഭാഷണം അവസാനിപ്പിക്കുന്നതിന് മുൻപ് ശ്രോതാവായ നിങ്ങൾക്ക് ചിന്തിക്കാൻ ഒരു ചോദ്യം നൽകി നിർത്താം.
ഈ വിവരണം മുഴുവൻ ശരീരത്തിന്റെ, അതായത് രൂപത്തിന്റെ ഭൗതികമായ വളർച്ചയെക്കുറിച്ചായിരുന്നു. എന്നാൽ യക്ഷന്റെ ആദ്യത്തെ ചോദ്യം ഓർമ്മയില്ലേ? ശരീരം ജീവനല്ല എന്ന്. അപ്പോൾ ഈ ചർച്ച മുഴുവൻ ആ ജീവൻ വസിക്കുന്ന കൂടിന്റെ നിർമ്മാണത്തെക്കുറിച്ചായിരുന്നു. എങ്കിൽ എപ്പോഴാണ്, എങ്ങനെയാണ് ബോധം, അതായത് വിജ്ഞാനം, ഈ വളരുന്ന ശരീരവുമായി ചേരുന്നത്? ശരീരം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ഈ പാഠം വിശദീകരിക്കുന്നു. പക്ഷെ അതിനുള്ളിൽ വസിക്കുന്ന ആ ഞാനെന്ന ബോധത്തിന്റെ രഹസ്യം അത് നിങ്ങൾക്ക് ചിന്തിക്കാനായി വിട്ടുതരുന്നു.